നോക്കുന്നുണ്ട്. മണ്ണൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ വേരോട് കൂടി നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് നല്ല ചെടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ ഈ ഒരു വലിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പൂവൊക്കെ ഉള്ളൊരു നല്ല വലിയ കൊമ്പന്നെയാണ്.
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബാൽസം ചെടിയാട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ചെടി ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് പ്രാവശ്യമായിട്ട് ബാൽസം ചെടി ഇടുന്നുണ്ട്. ഇന്ന് നമ്മുടെ ബാൽസം ചെടിയുടെ ഒരു റീപോട്ടിങ് വീഡിയോ ആട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മളെടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഡബിൾ സൈഡിലും സിംഗിൾ സൈഡിലും അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസിലൊക്കെ വരുന്ന ബാൽസം ചെടികളുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന നല്ലൊരു നാടൻ ടൈപ്പാട്ടോ, ഒരു വൈറ്റും ലാവൻഡറും മിക്സ് ചെയ്ത് വരുന്ന ബാൽസം ചെടിയാണ്. ഈ കാണുന്നതൊക്കെയാണ് ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ രണ്ട് കളർ വെറൈറ്റിയാണ് നമുക്കുള്ളത്. ഒന്ന് ഈ കാണുന്ന ഒരു മജന്ത ഷെയ്ഡും അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പിങ്ക് കളറിൽ വരുന്നതാട്ടോ. നല്ല ബ്രൈറ്റ് ആൻഡ് ഡാർക്ക് പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽസിൽ വരുന്ന നല്ല ഓറഞ്ച് ഷെയ്ഡിലുള്ള ബാൽസം ചെടിയുണ്ട്. പിന്നെ വൈറ്റിൽ വരുന്ന ബാൽസം ചെടിയുണ്ട്. ഇതുപോലെ വൈറ്റിൽ തന്നെ വൈറ്റും പിങ്കും മിക്സ് ചെയ്ത് വരുന്നുണ്ട്. ഇത് വൈറ്റും പിങ്കും മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതിൽ വൈറ്റാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. സെയിം മോഡലിൽ തന്നെ പിങ്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതിൽ പിങ്കാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇത് പൂ വിടരുന്ന സമയത്ത് നല്ല ഡാർക്ക് പിങ്ക് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ 2-3 ദിവസം കഴിഞ്ഞുകൊണ്ട് തന്നെ ലൈറ്റ് ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വെറും പിങ്ക് ഷെയ്ഡ് മാത്രമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ വരുന്നത്. പിടിച്ച് കിട്ടാൻ കുറച്ച് പാടുള്ളൊരു ചെടിയാണ് ഈ ബാൽസം ചെടി. ഉണ്ടായി കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതുപോലെ തന്നെ വിത്ത് പൊട്ടിയും അതുപോലെ തന്നെ തണ്ട് നമുക്ക് കുഴിച്ചിട്ടൊക്കെ ഒരുപാട് പ്രൊപ്പഗേറ്റ് ചെയ്താട്ടോ. പിന്നെ ഇതിനൊരു സീസണും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. ഈ ഒരു തണുപ്പ് വിൻ്റർ സീസണിലൊക്കെയാണ് ഈ ചെടികൾ കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ നല്ല വിൻ്റർ നമ്മളെ സമ്മറിലേക്കൊക്കെ ഉണ്ടാവുമെങ്കിലും പിന്നെ വേനൽക്കാലമൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ചെടി പാടെ നശിച്ചു പോവാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വളർത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ബാൽസം ചെടി എന്ന് പറയുന്നത്. കുറച്ച് തണുപ്പ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ടിട്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ തണ്ട് കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു വെള്ളത്തിൻ്റെ അംശമുള്ളൊരു തണ്ടാണ്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. മിതമായ രീതിയിലുള്ള വാട്ടറിങ്, അതുപോലെ തന്നെ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റോ നല്ല ഡാർക്ക് സൺലൈറ്റൊന്നും വേണ്ട. എന്നാൽ സൺലൈറ്റ് ഉണ്ടായാലേ ഉള്ളതുപോലെ ഒരുപാട് പൂക്കളും അതുപോലെ തന്നെ മുട്ടുകളൊക്കെ നമുക്ക് ഉണ്ടായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ബാൽസം ചെടി നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇന്ന് നമ്മൾ റീപോർട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പോട്ടാട്ടോ. നമുക്ക് ഈ ഒരു കളറിൽ ആകെ 1-2 പോട്ടിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ചെടി ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടാണ് റീപോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു ചെറിയ പോട്ടിലാണുള്ളത്. നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൽ നിന്ന് 2 തൈയായിട്ട് തന്നെ കിട്ടും. കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു പോട്ട് എടുത്തിട്ടുണ്ട്.
ഈ ഒരു പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. മണ്ണും മണലും അതുപോലെ തന്നെ ഇത്തിരി ചാണകപ്പൊടിയും കൂടിയും ചേർന്നിട്ടുള്ള മിശ്രിതമാണ്. അത്യാവശ്യം നല്ല വെള്ളം ഒഴുക്കുള്ള മണ്ണാട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് വേണ്ട, കുറച്ച് ഡ്രൈ ആയിട്ടുള്ള മണ്ണ് വേണം ഇതിലേക്ക് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ മണ്ണെടുത്തിട്ട് കുറച്ച് ചാണകപ്പൊടിയുള്ള മണ്ണിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വളർത്തുന്നത്. കുറച്ച് ചരൽ വാർന്ന മണ്ണാവുന്ന നേരത്ത് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് പോകാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ചെടികൾക്ക് വെള്ളം അത്യാവശ്യത്തിൽ കൂടുതൽ നിന്നിട്ടുണ്ടെങ്കിൽ വേഗം ചീഞ്ഞു പോകുന്നതാണ്. പോട്ടെടുക്കുമ്പോൾ എപ്പോഴും നമ്മളെ പോട്ടിന് ഹോളിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ പോട്ടി മിക്സ് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പോട്ടിൽ നിന്ന് ചെടിയൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ബേസ് പിടിച്ചിട്ട് പോട്ടൊന്ന് വലിച്ചെടുത്താൽ മതി. പോട്ട് വലിച്ചെടുക്കുന്ന നേരത്ത് ചെടി സപ്പോർട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല വേരുകളോട് കൂടിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് റിപ്പോർട്ട് ചെയ്ത് വലിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ഒരുപാട് മുട്ടുകളൊക്കെ കിട്ടും. നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് രണ്ട് തൈയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. മണ്ണൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ വേരോട് കൂടി നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് നല്ല ചെടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ ഈ ഒരു വലിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പൂവൊക്കെ ഉള്ളൊരു നല്ല വലിയ കൊമ്പ് തന്നെയാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ടിട്ട് ഈ പോട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഈ ചെടി വെച്ച് കൊടുത്തതിന് ശേഷം ഒന്നെങ്കിൽ കവറ് വെച്ചിട്ട് നമുക്ക് മൂടി കൊടുക്കാം കേട്ടോ. കുറച്ച് ദിവസം ഓവറായിട്ടുള്ള വെയിൽ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. രാവിലെയൊക്കെ തണുപ്പാണെങ്കിലും നമുക്ക് ഉച്ചയ്ക്കാകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ചൂട് തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞാൽ ചൂടിൻ്റെ കാലം തന്നെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കവറ് വെച്ച് മൂടിയിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോവില്ല. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നല്ലൊരു തണലുള്ള ഒരു ഏരിയയിൽ വേണം ഒരാഴ്ചയോളം വെക്കാൻ വേണ്ടിയിട്ട്. ചെടി ഒന്ന് നമ്മളെ പുതിയ മണ്ണുമായിട്ട് പിടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ കുറച്ച് വെയിലത്ത് ഇൻഡയറക്റ്റ് വെയിലൊക്കെ കിട്ടുന്നൊരു ഏരിയയിലേക്ക് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുള്ള മറ്റേ തൈ ഈ ഒരു പോട്ട് തന്നെയാട്ടോ വെച്ച് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പോട്ട് തന്നെയായിരുന്നു. അപ്പോൾ ചെറിയ തൈ ആയതുകൊണ്ട് ഇതിൽ തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെടി വെച്ചതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി വെക്കാം. ഈ ചെടി ശരിക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാട്ടോ. നിങ്ങൾക്ക് ലീഫൊക്കെ കാണുമ്പം തന്നെ മനസ്സിലാവും. അത്യാവശ്യം ഒരു കേടൊന്നും ഇല്ലാത്തൊരു ചെടിയാണ്. ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ റീപോർട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളെ ചെടി പെട്ടെന്ന് പിടിച്ചു കിട്ടും. അതുപോലെ തന്നെ അത് കേടായി പോവില്ല. ചിലവർക്കൊന്നും വിത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാവാറില്ല. അപ്പോൾ ഇതുപോലുള്ള വലിയ ചെടിയൊക്കെ ഉണ്ടെങ്കിലൊന്ന് നിങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചെടി ഹെൽത്തി ആയിട്ട് നിന്ന സമയത്ത് തണ്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിലിനി ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പൂവിടുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നല്ല രണ്ട് പോട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിൽ കൂടെ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലൊരു തണലുള്ള ഏരിയയിൽ കവർ എന്തെങ്കിലും വെച്ച് മൂടിയിട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസും നമ്മളെ ചെടികളുടെ അപ്ഡേറ്റൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.